പതിവായി നടക്കുന്ന വഴിയിലൂടെ അഫ്സാൻ അവസാനമായി വന്നു. നാട്ടുകാർക്കുള്ളിൽ ഒരു കണ്ണുനീർ നനവായവൻ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അഞ്ചരയോടെയാണ് മൃതദേഹം പേരുമലയിലെത്തിച്ചത്. മണിക്കൂറുകൾക്ക് മുമ്പ് നാട്ടുകാരും ബന്ധുക്കളും ജംഗ്ഷനിൽ തടിച്ചുകൂടിയിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജംഗ്ഷനിൽ പൊതുദർശനത്തിനായി സൗകര്യമൊരുക്കിയിരുന്നു. സ്കൂൾ വിട്ടുവരുന്ന അഫ്സാന്റെ മുഖമായിരുന്നു പലരുടെയും മനസ്സിൽ. നിറപുഞ്ചിരിയോടെ പതിയെ സംസാരിക്കുന്ന അഫ്സാനെ നാട്ടുകാർക്കെല്ലാം പ്രിയമായിരുന്നു. മരിക്കുന്നതിന് അന്നും കുഞ്ഞിനെ കണ്ടിരുന്നു. പിന്നെ കേട്ടതൊന്നും ഓർമിക്കാൻ വയ്യ. പ്രദേശവാസികളുടെ വാക്കുകൾ മുറിഞ്ഞു വിതുമ്പി. പുഞ്ചിരിക്കുന്ന നല്ല മുഖം ഞാൻ കണ്ടു. ഇനി കാണണ്ട. ഞായറാഴ്ച വൈകീട്ട് എന്റെ കടയിൽ വന്നിരുന്നു. ബേക്കറിപ്പലഹാരം വേണമെന്ന് പറഞ്ഞു. എടുത്തോളാൻ പറഞ്ഞു. ഉമ്മ രൂപ തരുമെന്നും പറഞ്ഞ് മുഖത്തുനോക്കി പുഞ്ചിരിച്ചു. ഞാനും ചിരിച്ചു. അതായിരുന്നു അവസാന കാഴ്ച. പേരുമലയിലെ ബേക്കറിയുടമയുടെ വാക്കുകളാണിത്. റോഡിന് മറുവശത്ത് പേരുമല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മതിൽക്കെട്ടിനോട് ചേർന്ന് നിരവധി പേരാണ് അഫ്സാനെ കാണുവാൻ ഓടിയെത്തിയത്. അഫ്സാൻ പഠിക്കുന്ന സ്കൂളിൽ നിന്നും അധ്യാപകരും ഉണ്ടായിരുന്നു. അഫ്സാൻ പഠിക്കുന്ന സ്കൂളിൽ നിന്നും അധ്യാപകരും എത്തിയിരുന്നു. തിങ്കളാഴ്ച പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരത്തിന് മുൻപിൽ നിറകണ്ണുകളോടെ അവർ വിതുമ്പി. മാതാവ് ഷെമി എപ്പോഴും പറയുന്നത് മാമാച്ചി മകനെ കൊണ്ടുവാ. ഇളയ മകൻ അഫ്സാനെ കാണണമെന്നാണ് തീവ്രപരിചരണക്കാരുടെ വിഭാഗത്തിൽ തന്നെ കാണാനെത്തിയ ബന്ധുക്കളോടും ഷെമിയുടെ ആവശ്യം. കുടുംബത്തിൽ സംഭവിച്ച വൻ ദുരന്തത്തെക്കുറിച്ച് ഇതുവരെ ബന്ധുക്കൾ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ മാതാവ് ഷെമിയെ അറിയിച്ചിട്ടില്ല. തിരിച്ചറിയാനാവാത്ത വിധം ഷെമിയുടെ മുഖം മുഴുവൻ നീരാണെന്ന് അമ്മാവൻ നസറുദ്ദീൻ പറയുന്നു. സംസാരിക്കുന്നത് വ്യക്തതയല്ല. അഫ്സാനും അഫാനും കുഴപ്പമില്ലെന്നാണ് ഞാൻ ഷെമിയോട് പറഞ്ഞിരിക്കുന്നതെന്ന് നവാസുദ്ദീൻ പറയുന്നു. ഷെമിയോട് സംസാരിക്കുമ്പോൾ വ്യക്തതയില്ലെന്നും സഹോദരൻ ഷമീറും പറയുന്നു. ശാരീരികമായും മാനസികമായും ഷെമി ശരിയായിട്ടില്ലെന്നും അവർ പറയുന്നു. ഷെമിയുടെ തലയ്ക്കേറ്റ മുറിവുകളിൽ പതിമൂന്ന് തുന്നലുകളാണുള്ളത്. തലയ്ക്കകത്ത് രക്തം കട്ടപിടിച്ച് കിടക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. എങ്കിലും ഷെമി അപകടനില തരണം ചെയ്ത് തിരിച്ചുവരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്ന് നസറുദ്ദീൻ പറയുന്നു.